ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുന്ന നാൽപ്പത്തിനാലാമത് സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. നഗരസഭാ chairperson Beena Tomy P T A president Siju ചക്കുമൂട്ടിലിന് logo നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇടുക്കി ജില്ലയിലെ സ്കൂൾ എല്ലാ സ്കൂളിൽ നിന്നും ആ, ലോഗോ ആ, ഇത് വന്നിട്ട് നമ്മുടെ സ് കട്ടപ്പന ആ, സെന്റ് ജോർജ് സ്കൂളിലെ കുട്ടിയുടെ തന്നെയാണ് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത്രയും കഴിവുള്ള കുട്ടികൾ നമ്മുടെ കട്ടപ്പന ആ, സെന്റ് ജോർജ് സ്കൂളിൽ തന്നെ പഠിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഒരു അഭിമാനമാണ്.
കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ഫിയോണ ആൻ സജിയാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ assistant manager father Anoop Karingattil, principal Mani K C, headmaster Bijumon Joseph, L P school headmaster Deepu Jacob, programme convener Jithin George, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ലോഗോയിൽ നിന്നാണ് ഫിയോണ ആൻ സജി തയ്യാറാക്കിയ ലോഗോ തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച ലോഗോയ്ക്കുള്ള ക്യാഷ് അവാർഡും പ്രശംസാഫലകവും ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് വിജയിക്ക് നൽകും.